സർക്കാരിന്റെ ക്രൂരമായ അടിച്ചമർത്തലുകൾക്കിടയിലും ഇറാനിലെ hijab വിരുദ്ധ പ്രക്ഷോഭം നൂറ് ദിവസങ്ങൾ പിന്നിട്ട് ശക്തിയാർജിച്ച് മുന്നേറുകയാണ്. പ്രതിഷേധക്കാരെ തൂക്കിലേറ്റിയും ക്രൂരമർദ്ദനത്തിന് ഇരയാക്കിയും അടിച്ചമർത്താൻ ശ്രമിക്കുന്ന iran ഭരണകൂടം ഏറ്റവും ഒടുവിൽ സർക്കാരിനെതിരെ വിമർശനമുന്നയിച്ച ഫുട്ബോൾ താരം അലി ദേയിയുടെ കുടുംബത്തെ രാജ്യം വിട്ടുപോകാൻ അനുവദിക്കാതെ വിമാനം തിരിച്ചു വിളിച്ചിരിക്കുകയാണ്.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊമ്പതിലെ ഇസ്ലാമിക വിപ്ലവത്തിനു ശേഷം ഇറാന്റെ ചരിത്രത്തിൽ ആദ്യമായാണ് ഇത്തരത്തിലൊരു പ്രക്ഷോഭം നൂറ് ദിനങ്ങൾ പിന്നിടുന്നത്. ക്രൂരമായ മർദ്ദന രീതികൾക്കിടയിലും നീതി ലഭിക്കാതെ പിന്നോട്ടില്ലെന്ന ഉറച്ച നിലപാടിലാണ് പ്രക്ഷോഭ രംഗത്തുള്ളവർ. എഴുപതോളം കുട്ടികൾ ഉൾപ്പെടെ അഞ്ഞൂറിലേറെ പ്രതിഷേധക്കാർ ഇതിനോടകം കൊല്ലപ്പെട്ടു. ആംനസ്റ്റി ഇന്റർനാഷണലിന്റെ നടപടികൾക്കെതിരെ രൂക്ഷ വിമർശനമാണ് ഉയർന്നിരിക്കുന്നത്. നിരവധി പ്രക്ഷോഭകരെ വിചാരണ കൂടാതെ തന്നെ തൂക്കിലേറ്റിയതായാണ് മനുഷ്യാവകാശ സംഘടനകൾ ആരോപിക്കുന്നത്. പ്രക്ഷോഭത്തിന്റെ മുൻനിരയിൽ സ്ത്രീകളായിരുന്നു എന്നതും ഏറെ ശ്രദ്ധേയമാണ്. നിരവധി സിനിമാ താരങ്ങളും കായിക താരങ്ങളും പ്രക്ഷോഭകർക്ക് പിന്തുണ നൽകിയതിന്റെ പേരിൽ അറസ്റ്റിലാവുകയും ചെയ്തു. ലോകകപ്പിൽ പ്രക്ഷോഭകർക്ക് പിന്തുണ നൽകിക്കൊണ്ട് ദേശീയഗാനം ആലപിക്കുന്നതിൽ നിന്നും വിട്ടുനിന്ന iran ഫുട്ബോൾ ടീമിനും വധഭീഷണി നേരിടേണ്ടി വന്നു. നീതി ലഭ്യത, സ്വാതന്ത്ര്യം ഉറപ്പാക്കൽ ഇതായിരുന്നു iran പ്രക്ഷോഭത്തിന്റെ കാതലായ ആവശ്യം. hijab ശരിയായി ധരിച്ചില്ലെന്നാരോപിച്ച് mahsa amini എന്ന കുർദിഷ് യുവതിയെ പോലീസ് ക്രൂരമായി കൊലപ്പെടുത്തിയതോടെയാണ് പ്രക്ഷോഭത്തിന് തുടക്കമായത്. സ്ത്രീകൾക്കെതിരെയുള്ള ഇസ്ലാമിക ഭരണകൂടത്തിന്റെ നിലപാടുകൾക്കെതിരെയുള്ള സമരം കൂടിയായി പ്രക്ഷോഭം മാറി. ഏറ്റവും ഒടുവിൽ സർക്കാരിനെതിരെ വിമർശനമുന്നയിച്ച ഫുട്ബോൾ താരം അലി ദേയിയുടെ കുടുംബത്തെ രാജ്യം വിട്ടുപോകാൻ അനുവദിക്കാതെ വിമാനം തിരിച്ചു വിളിച്ചിരിക്കുകയാണ് iran ഭരണകൂടം. iran തലസ്ഥാനമായ ടെഹ്റാനിൽ നിന്ന് ദുബായിലേക്ക് യാത്ര ചെയ്യാനിരുന്ന അലിയുടെ കുടുംബത്തെയാണ് സർക്കാർ തടഞ്ഞുവെച്ചത്. അലിയുടെ കുടുംബം യാത്ര ചെയ്യാനിരുന്ന വിമാനം സർക്കാർ വഴിതിരിച്ചു വിടുകയും ചെയ്തു. ദുബായിലുള്ള അലിക്കൊപ്പം അവധി ആഘോഷിക്കാനാണ് താരത്തിന്റെ കുടുംബം ടെഹ്റാനിൽ നിന്ന് യാത്ര തിരിച്ചത്. പക്ഷേ ഒരു കാരണവുമില്ലാതെ സർക്കാർ വിമാനം വഴിതിരിച്ചു വിടുകയായിരുന്നുവെന്ന് അലി ആരോപിച്ചു. International desk, Shekinah news.